ചോറ് കിട്ടി. ചോറ് വേണോ? സാമ്പാർ വേണോ? ശ്രീകുമാരേട്ടാ, സാമ്പാർ വേണോ?
हमें बास आती है ना, हमें बास आती है।
അവിടുന്ന് സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി. പരിശുദ്ധാത്മാവിനാൽ കന്യകാമറിയത്തിൽ നിന്ന് ശരീരം സ്വീകരിച്ചു.
ഹായ്, നമസ്കാരം. ഞാൻ ഇന്ന് നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ തേവലക്കരയ്ക്ക് അടുത്തുള്ള കോയിവിള ബിഷപ്പ് ജെറോം നഗർ അഭയകേന്ദ്രത്തിലാണ് കേട്ടോ. എല്ലാ ആൾക്കാരുടെയും, എല്ലാ സന്മനസ്സുള്ള ആൾക്കാരും ഇവിടുത്തെ നൂറ്റി നാൽപ്പതോളം വരുന്ന അന്തേവാസികൾക്ക് ദിവസവും ആഹാരം കൊടുത്ത് അവരെ സന്തോഷിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ഒരാവശ്യം എന്ന രീതിയിൽ പറയുകയാണ്, ഇവിടെ നൂറ്റി നാൽപ്പതോളം വരുന്ന അന്തേവാസികളിൽ ഒരു ഒന്ന് രണ്ട് ആൾക്കാർക്ക് അത്യാവശ്യ സന്ദർഭങ്ങളിൽ അസുഖമോ മറ്റു കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ അവരെ പെട്ടെന്ന് അടിയന്തിരമായി ഹോസ്പിറ്റലിൽ എത്തിക്കുക എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടിലാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വന്നോളൂ. കാരണം ഇവിടെ ആകെ ഉള്ളത് ദാ ഈ ചെറിയ, അതായത് ഇവിടെ കാണുന്ന ആ ചെറിയ ഒമിനി വാനാണ്. ഈ ഒമിനി വാനിലാണ് ഇവിടുത്തെ ഏതെങ്കിലും ബുദ്ധിമുട്ട് വരുന്ന എന്തെങ്കിലും അസുഖബാധിതരായിട്ടുള്ള അന്തേവാസികളെ ഹോസ്പിറ്റലിൽ എത്തിക്കേണ്ടത് ഈ കൊച്ചു വാഹനത്തിലാണ്. അത് ഇതുകൊണ്ട് പോകുന്ന സമയത്ത് അടുത്ത ആൾക്കാർക്ക് അടുത്ത അടുത്ത ആളിന് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് വന്നാൽ ആകപ്പാടെ ബുദ്ധിമുട്ടാണ്. കാര്യം ഇപ്പോൾ നമ്മുടെ ഈ അഭയകേന്ദ്രത്തിലേക്ക് ഇവർ ആവശ്യം നമ്മളോട് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ആംബുലൻസ്, കുറച്ചുകൂടെ സൗകര്യമുള്ള ഒരു ആംബുലൻസ് ആണെങ്കിൽ അത്രയും നല്ലത്. കാര്യം നൂറ്റി നാൽപ്പതോളം വരുന്ന അന്തേവാസികൾ ഇവിടെയുണ്ട്. അത് നാടിൻ്റെ പല ഭാഗത്തു നിന്നും റോഡിൽ നിന്ന് കൊണ്ടുവന്നവരുണ്ട്. അതുപോലെ തീരെ രോഗാവസ്ഥയിൽ റോഡിൽ കിടന്ന് പുഴുവരിച്ച ആൾക്കാർ വരെ ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ ഇവിടെ താമസിക്കുന്നുണ്ട്. അവരെല്ലാം നല്ല രീതിയിലാണ് സംരക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ വീണ്ടും വീണ്ടും ഈ ഒരു അഭയകേന്ദ്രം സന്ദർശിക്കുന്നതും. ഇത് കാണുന്ന പ്രിയ പ്രേക്ഷകർ, ലോകത്ത് മലയാളികൾ എവിടെല്ലാം ഉണ്ടോ എല്ലാവരും നിങ്ങളാൽ കഴിയുന്ന, നിങ്ങൾ മാറ്റിവെക്കുന്ന, നിങ്ങളുടെ സന്തോഷത്തിൽ മാറ്റിവെക്കുന്ന ഒരു ചെറിയ വിഹിതം ഇതുപോലുള്ള, ഇവിടെ തന്നെ വേണമെന്നില്ല, ഇതുപോലത്തുള്ള പല സ്ഥാപനങ്ങളിലും നിങ്ങൾ നൽകുക. ദൈവം നിങ്ങളുടെ കൂടെ ഉണ്ടാവും. അതുപോലെ ഈ ഒരു എളിയ സ്ഥാപനത്തെ, സ്ഥാപനത്തിൻ്റെ ഈ ചെറിയൊരു ആവശ്യം, ഇത് കൂടാതെ ആംബുലൻസിൻ്റെ ആവശ്യം മാത്രമല്ല ഇവർക്ക്. കാര്യം നൂറ്റി നാൽപ്പതോളം വരുന്നവർക്ക് ചിലപ്പോൾ നൂറ്റി നാൽപ്പതിൽ കൂടാ, ഇത്രയും ആൾക്കാർക്ക് ദിവസവും ഭക്ഷണത്തിനുള്ള സൗകര്യം ഒരുക്കുക എന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെയാണ് അവരുടെ ഭക്ഷണവും അവരുടെ വസ്ത്രവും. ഇത് നൽകാൻ കഴിവുള്ളവർ, സന്മനസ്സുള്ളവർ മലയാളികൾ, ഇവരെ ഒന്ന് ചേർത്ത് പിടിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
പ്രദേശത്തെ വയലുകളിൽ ആടുകളെ രാവിലെ.
ഈ കുഞ്ഞച്ചൻ ആറാടൻ പാപ്പാടെ ഈ അഭയകേന്ദ്രത്തിൽ ഞാൻ ഒരു വർഷം കൊണ്ടൊരു അന്തേവാസിയായിട്ട് ഇവിടെ എനിക്ക് ഒന്നിനും ഒരു കുഴപ്പമില്ല. പക്ഷേ മൂന്ന് പ്രാവശ്യം അസുഖം വന്നപ്പം ആ പാപ്പ ആംബുലൻസ് വിളിക്കാൻ പോയി. അതുകൊണ്ട് ദയവായിട്ട് ഒരു ആംബുലൻസാണ് അത്യാവശ്യം.
വഴിയോരങ്ങളിലേ അലഞ്ഞു തിരിയുന്ന ആളുകളാണ് നമുക്കുള്ളത്. അവരെ ആശുപത്രി കൊണ്ടുപോകാനൊക്കെ ആയിട്ട് നമുക്കൊരു ആംബുലൻസ് ആവശ്യമാണ്. പിന്നെ ഇവർക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനും ഇവരുടെ ദൈനംദിന കാര്യങ്ങൾ, ഇവരെ നോക്കാനുള്ള സ്റ്റാഫുകൾ, അവർക്കുള്ള പേയ്മെൻറ്റുകൾ, ഇവർക്കുള്ള ഡ്രസ്സുകൾ, നിത്യോപയോഗ സാധനങ്ങളൊക്കെയാണ് നമ്മൾക്ക് ആവശ്യമായിട്ട് വരുന്നത്. നൂറ്റി നാൽപ്പതിൽ പരം ആളുകളുണ്ട് നമ്മുടെ സ്ഥാപനത്തിൽ. ഭക്ഷണം നമുക്ക് ചവറയിൽ ഒരാൾ സ്പോൺസർ ചെയ്തതായത് ഇല്ല, ഇടയ്ക്കും മുറയ്ക്കൊക്കെ കിട്ടാറുണ്ട്, എല്ലാ ദിവസവും ഇല്ല. ഇപ്പം ഞങ്ങൾക്കിപ്പോൾ അത്യാവശ്യമായിട്ട് വേണ്ടുന്ന ഒരു ആംബുലൻസാണ്. അത് ഇരുപത്താറ് വർഷമായിട്ട് പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ്. വെളിയിൽ നിന്നാണ് നമ്മൾ ആംബുലൻസ് വിളിച്ച് കൊണ്ടുപോകുന്നത്. ചിലപ്പോൾ അതിന് ഫണ്ട് പോലും കൊടുക്കാൻ നമുക്ക് തികയാറില്ല. അപ്പം ആയതിനാൽ നമുക്കൊരു ആംബുലൻസ് അത്യന്താപേക്ഷിതമാണ്. മരുന്നുകൾക്ക് കാര്യങ്ങൾക്കൊക്കെ ഇവർ സൈക്യാട്രി പേഷ്യൻ്റ് ആയതുകൊണ്ട് സാധാരണ വണ്ടിയിലൊന്നും കൊണ്ടുപോകാൻ ഒക്കത്തില്ല. ഇവർ അക്രമാസക്തരൊക്കെ ആവുകയാണെങ്കിലേ പിന്നെ ചില ചില ആൾക്കാർ വിളിച്ചാൽ ആട്ടോയൊന്നും വിളിച്ചാൽ വരത്തില്ല. പിന്നെ നല്ലവരായ ആംബുലൻസ് സർവീസുകാരൊക്കെ നമ്മളെ സഹായിച്ചിട്ടുണ്ട്. പക്ഷെ നമുക്ക് അത്യാവശ്യമായിട്ട് സ്വന്തമായിട്ട് ഒരെണ്ണം വേണ്ടേ?
ഞങ്ങൾക്ക് ഇവിടെ ആഹാരങ്ങൾ, വസ്ത്രങ്ങൾ, നിത്യോപയോഗ സാധനങ്ങൾ, സാമ്പത്തിക സഹായങ്ങൾ തന്ന് സഹായിക്കുന്ന എല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കണമേ ദൈവമേ. ഇപ്പോൾ ഇവിടെ സാമ്പത്തികമായി ബുദ്ധിമുട്ടുള്ളതിനാൽ ഭക്ഷണ പദാർത്ഥങ്ങൾ വളരെ കുറവായിട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയും മേലിൽ ഞങ്ങൾക്ക് സഹായങ്ങൾ എത്തിക്കുവാൻ സന്നദ്ധരായ സഹോദരങ്ങൾ കടന്നു വരട്ടെ എന്ന് ആശംസിക്കുന്നു. ഞങ്ങളെ സഹായിക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.